ഓരോ ദിവസവും നിങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ യൂണിഫോം ധരിക്കുന്നു. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളൊരു പാകിസ്ഥാനിയാണ്. നിങ്ങളുടെ മകന് നിങ്ങളൊരു പാകിസ്ഥാൻ പിതാവാണ്. നിങ്ങളുടെ മേലുദ്യോഗസ്ഥന് നിങ്ങൾ വിശ്വസ്തനായ ഒരു മേജറാണ്. പക്ഷേ മുറിയുടെ വാതിലടയുമ്പോൾ, നിങ്ങളുടെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ ആരെയാണ് കാണുന്നത്? ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം അയച്ച ഒരു ചാരന്, ശത്രുവിൻ്റെ കോട്ടക്കുള്ളിൽ ഒറ്റയ്ക്ക് ജീവൻ പണയം വെച്ച് കളിക്കുന്ന ഒരു കളിക്കാരനെ. അവൻ്റെ ഓരോ ചിരിയും അവൻ്റെ ഓരോ കള്ളവും ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവന വിലയുള്ളതായിരുന്നു. ഇതാണ് എല്ലാം നൽകിയിട്ടും അവസാനം രാജ്യം പോലും മറന്നുപോയ ഒരു വീരന്റെ കഥ. ഓരോ ഇന്ത്യക്കാരും അവൻ്റെ പേര് കേൾക്കുമ്പോൾ രോമാഞ്ചം കൊള്ളും. ലോകം അവനെ വിളിച്ചത് the black tiger. രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ പതിനൊന്നിന് ജനിച്ച Ravindra Kaushik സാധാരണക്കാരനായിരുന്നില്ല. ബികോം ബിരുദധാരിയായിരുന്നെങ്കിലും അദ്ദേഹത്തിന് നാടകങ്ങളോടായിരുന്നു താല്പര്യം. കോളേജ് വേദികളിൽ തിളങ്ങിയ ആ യുവനടൻ ഹിന്ദി നാടകങ്ങളിലെ പ്രകടനങ്ങളിലൂടെ അതിഗംഭീരമായ കയ്യടി നേടി. ഓരോ കഥാപാത്രമായും അദ്ദേഹം അനായാസം പരകായിക പ്രവേശം നടത്തി. ഒരു അഭിനേതാവായി തിളങ്ങാൻ കൊതിച്ചു. സ്വപ്നങ്ങളുള്ള ആ യുവാവിനെ കാത്തുനിന്നത് തികച്ചും വ്യത്യസ്തവും അതിഭീകരവുമായ ഒരു വേഷമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാടകീയമായ പ്രകടനത്തിലെ അനുകരണത്തിലുള്ള അസാമാന്യമായ പാടവം തന്നെയായിരുന്നു ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയെ റോയുടെ ശ്രദ്ധയിലേക്ക് അദ്ദേഹത്തെ ആകർഷിച്ചത്. അവർക്കറിയാമായിരുന്നു, വേദികളിൽ തകർത്തഭിനയിച്ച ഈ യുവാവിന് അതിർത്തിക്കപ്പുറം ഒരു പുതിയ ജീവിതം അഭിനയിച്ച് ജീവിക്കാൻ സാധിക്കുമെന്ന്. അതെ, വെറും ഇരുപത് വയസ്സുള്ള ഒരു യുവനടൻ. രാജ്യം ഒരു ഭീമാകാരമായ ദൗത്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. പാകിസ്ഥാനിലേക്ക് പോകുക, ഇന്ത്യയുടെ കണ്ണും കാതുമായി ശത്രുവിൻ്റെ കോട്ടക്കുള്ളിൽ ജീവിക്കുക. തുടർന്ന് രണ്ട് വർഷം നീണ്ടുനിന്ന തീവ്ര പരിശീലനം. അത് ഏതൊരു സൈനിക പരിശീലനത്തെക്കാളും ഭീകരമായിരുന്നു. കാരണം ഈ പരിശീലനം അദ്ദേഹത്തെ പാക് സൈനിക തലപ്പത്തേക്ക് എത്തിക്കാൻ മാത്രമല്ല, അദ്ദേഹത്തെ പൂർണ്ണമായും മറ്റൊരാളാക്കി മാറ്റാനും സജ്ജനാക്കി. ഭാരതത്തിൻ്റെ എല്ലാ ഓർമ്മകളും വേരുകളും മായ്ച്ച് Ravindra Kaushik നബി അഹമ്മദ് ഷാക്കിർ എന്ന പാകിസ്ഥാനി പൗരനായി മാറേണ്ടിയിരുന്നു. അതൊരു വെറും വേഷപ്പകർച്ചയായിരുന്നില്ല, സ്വന്തം ആത്മാവിനെ അഴിച്ചുമാറ്റുന്ന അതിഭീകരമായ ഒരു പ്രക്രിയയായിരുന്നു.
ഇസ്ലാം മതത്തിലേക്ക് രൂപാന്തരം, ഉറുദു ഭാഷയുടെയും ഇസ്ലാമിക സംസ്കാരത്തിൻ്റെയും ആഴത്തിലുള്ള പഠനം, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, സംസാര ശൈലി, ചിന്താഗതി എല്ലാം പരിഷ്കരിക്കപ്പെട്ടു. ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്തേക്ക് സ്വന്തം രാജ്യത്തെക്കുറിച്ച് ഓർക്കാൻ പോലും കഴിയാത്ത ഒരു പുതിയ ജീവിതത്തിലേക്ക് അദ്ദേഹം ധീരമായി കടന്നു ചെന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ Ravindra Kaushik അപരിചിതനായ നബി അഹമ്മദ് ഷാക്കിറായി പാകിസ്ഥാനിലേക്ക് യാത്രയായി. കറാച്ചി യൂണിവേഴ്സിറ്റിയിൽ എൽ എൽ ബി വിദ്യാർത്ഥിയായി പ്രവേശിച്ച് അദ്ദേഹം തൻ്റെ കവർ സ്റ്റോറിക്ക് തുടക്കമിട്ടു. അവിടുത്തെ പഠനകാലം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രഹസ്യ നീക്കങ്ങളും കാരണം അദ്ദേഹം അതീവ രഹസ്യമായി വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. പഠനം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ മിലിറ്ററി അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിൽ ക്ലർക്കായി ജോലി നേടി. ഈ ഓഫീസ് വെറുമൊരു ക്ലർക്ക് പണിയായിരുന്നില്ല. ശമ്പള രേഖകളിലൂടെയും ബജറ്റ് വിവരണങ്ങളിലൂടെയും സൈനിക വിന്യാസങ്ങളുടെയും പുതിയ ആയുധ സംഭരണങ്ങളുടെയും കൃത്യവും നിർണായകവുമായ വിവരങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഈ സ്ഥാനം അദ്ദേഹത്തെ സഹായിച്ചു. നബി അഹമ്മദ് ഷാക്കിർ എന്ന പാകിസ്ഥാനി പൗരനായി രവീന്ദ്ര അവിടെ ജീവിച്ചു. വിശ്വസനീയനായ ഒരു നടനെപ്പോലെ അദ്ദേഹത്തിൻ്റെ അതിഗംഭീരമായ അഭിനയ പാടവം ചാരജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായി. സംശയത്തിൻ്റെ ഒരു നിഴൽ പോലും ആ മികവിൻ്റെ മുന്നിൽ വീണില്ല. അദ്ദേഹം കൈമാറിയ ഓരോ നിർണായക രഹസ്യങ്ങളും ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പാക്കി. എന്നാൽ ഈ രഹസ്യ ദൗത്യം അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിരുന്നു. ഓരോ ദിവസവും തൻ്റെ യഥാർത്ഥ പേരും രാജ്യസ്നേഹവും മറച്ചു വെച്ച് ജീവിക്കേണ്ടി വന്നത് അദ്ദേഹത്തെ വേട്ടയാടി. ഈ ഇരട്ട ജീവിതത്തിന്റെ ഏകാന്തതയും ഭാരവും കാരണം അദ്ദേഹം അസഹനീയമായ മാനസിക സമ്മർദ്ദം അനുഭവിച്ചു. ഈ സങ്കീർണതകൾക്കിടയിലും തൻ്റെ കവർ സ്റ്റോറി കൂടുതൽ വിശ്വാസ്യതയുള്ളതാക്കി മാറ്റാൻ അദ്ദേഹം അമാനാത്ത് ബീഗം എന്ന പാകിസ്ഥാൻകാരിയെ വിവാഹം കഴിക്കുകയും അവർക്ക് ഒരു മകൻ ജനിക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ ദൗത്യത്തെ കൂടുതൽ ദുഷ്കരമാക്കിയിരുന്നു. തൻ്റെ ജീവിതത്തിലെ സത്യം ഭാര്യയോടോ മകനോടോ പറയാതെ ഓരോ ദിവസവും അദ്ദേഹം സ്വന്തം ഓർമ്മകളെ ഒറ്റിക്കൊടുത്തു. തൻ്റെ യഥാർത്ഥ ജീവിതങ്ങൾ ഭാര്യയിൽ നിന്നും മകനിൽ നിന്നും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം രാജ്യത്തിനു വേണ്ടി ഏറ്റവും വലിയ രഹസ്യം സ്വന്തം ഹൃദയത്തിൽ കുഴിച്ചു മൂടി ജീവിച്ചു. ജോലിയിൽ സമർത്ഥനായിരുന്നതിനാൽ അതിവേഗം തന്നെ സ്ഥാനക്കയറ്റങ്ങൾ ലഭിച്ചു. ഒടുവിൽ അദ്ദേഹം പാകിസ്ഥാൻ സൈന്യത്തിലെ മേജർ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. അതുകൊണ്ട് തന്നെ സൈനിക നീക്കങ്ങള്, ഉദ്യോഗസ്ഥരുടെ സ്ഥാനമാറ്റങ്ങള്, യുദ്ധോപകരണങ്ങൾ കൊണ്ടുപോകുന്ന ട്രെയിനുകളുടെ വിവരങ്ങള് എല്ലാം ഇന്ത്യയുടെ മേശപ്പുറത്ത്.
ഒരു നിർണായക സമയത്ത് പാകിസ്ഥാന്റെ വലിയൊരു സൈനിക നീക്കം മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് ഇരുപതിനായിരത്തിലധികം ഇന്ത്യൻ സൈനികരുടെ ജീവൻ രവീന്ദ്ര രക്ഷിച്ചു. ഈ നിർണായക വിവരങ്ങളുടെ ശത്രുപാളയത്തിലെ അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ധൈര്യത്തിന്റെയും അംഗീകാരമായി അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അദ്ദേഹത്തെ the Black Tiger of India എന്ന് പേരിട്ട് വിളിച്ചു. രാജ്യം ഒരു ചാരന് നൽകിയ ഏറ്റവും വലിയ ബഹുമതിയായി ആ വിളിപ്പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തി. ആറു വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം Ravindra Kaushik സ്വന്തം സഹോദരന്റെ വിവാഹത്തിനായി രഹസ്യമായി ഇന്ത്യയിൽ തിരിച്ചു. കുറച്ചു കാലം നാട്ടിൽ തുടരാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ റോ ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ഒരു നിർണായക തീരുമാനമെടുത്തു. വിവരം ചോർത്താൻ വേറെ ഏജന്റുമാരില്ലാത്ത ആ നിർണായക സമയത്ത് തിരികെ പാകിസ്ഥാനിലേക്ക് പോകാൻ അദ്ദേഹം സ്വയം സന്നദ്ധനായി. അതായിരുന്നു രവീന്ദ്രയുടെ ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ കാലഘട്ടം. അദ്ദേഹം പാകിസ്ഥാന്റെ അതിരഹസ്യമായ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ഓരോന്നായി ചോർത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹം നടത്തുന്ന ഓരോ നീക്കങ്ങളും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കുന്നതായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് I S I ഇരുട്ടിനുള്ളിൽ ഒരു അനക്കം ശ്രദ്ധിച്ചു. തങ്ങളുടെ സൈന്യത്തിലെ ഒരു മേജർക്ക് പാകിസ്ഥാനിൽ യാതൊരു വേരുകളുമില്ല, കുടുംബ പശ്ചാത്തലം ദുരൂഹമാണ് എന്നത് അവരെ കടുത്ത സംശയത്തിലാക്കി. അവിടെ മുതൽ രവീന്ദ്രയുടെ ഓരോ നിഴലും രഹസ്യമായി നിരീക്ഷിക്കപ്പെട്ടു. എൻ്റെ കൈവിരലുകളിൽ നിന്ന് ഊർന്നുപോയ സത്യം അദ്ദേഹത്തിൻ്റെ കഴുത്തിന്റെ മുകളിലൂടെ ഒരു അദൃശ്യമായ കഴുത്ത് കുരുക്ക് പോലെ മുറുകിത്തുടങ്ങി. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ. വിധി ക്രൂരമായി ഇടപെട്ടു. റോയിൽ നിന്ന് രവീന്ദ്രയെ ബന്ധപ്പെടാനായി അയച്ചു. ഒട്ടും പരിചയസമ്പന്നനല്ലാത്ത ഒരു താഴ്ന്ന റാങ്കുകാരൻ ഇനായക് മസീഹ് പാകിസ്ഥാൻ കൗണ്ടർ ഇന്റലിജൻസിന്റെ I A S വലയത്തിൽ കുടുങ്ങി. കടുത്ത ചോദ്യം ചെയ്യലിൽ ഇനായത് മസീഹ് രക്ഷിക്കാനാവാത്ത ഒരു സത്യം വെളിപ്പെടുത്തി. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് പാകിസ്ഥാൻ സേനയിലെ മേജർ നബി അഹമ്മദ് ഷാക്കിർ ഇന്ത്യയുടെ ബ്ലാക്ക് ടൈഗറാണ് അവർ തിരിച്ചറിഞ്ഞു. അടുത്ത നിമിഷം അറസ്റ്റ്, ചോദ്യം ചെയ്യൽ, സിയാൽകോട്ട് തടങ്കൽ കേന്ദ്രത്തിലെ രണ്ട് വർഷത്തെ ക്രൂരമായ പീഡനം. രവീന്ദ്രയുടെ ശരീരം തകർന്നു, പക്ഷേ മനസ്സ് തളർന്നില്ല. ഇന്ത്യയുടെ ഒരു രഹസ്യം പോലും അദ്ദേഹം ശത്രുക്കൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയില്ല. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായുള്ള ആ മഹത്തായ മൗനം അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ത്യാഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. പിന്നീട് അത് ജീവപര്യന്തമായി കുറച്ചു. അടുത്ത പതിനെട്ട് വർഷം അദ്ദേഹം പാകിസ്ഥാനിലെ ഇരുണ്ട ജയിലറകളിൽ നരകയാതന അനുഭവിച്ചു. എന്നാൽ അതിനേക്കാൾ വലിയ വേദന മറ്റൊന്നായിരുന്നു. അദ്ദേഹം രാജ്യം മറന്ന ഒരു രഹസ്യമായി മാറി. ഇന്ത്യൻ ഭരണകൂടം അദ്ദേഹത്തെ പൂർണ്ണമായും കൈവിട്ടു. അദ്ദേഹം ആരാണെന്ന് അറിയുന്നവർ പോലും സഹായത്തിനായി എത്തിയില്ല. രണ്ടാം ലോകം കണ്ട ഏറ്റവും മികച്ച ചാരൻ അങ്ങനെ ഇരുട്ടിൻ്റെ തടവറയിൽ തനിച്ചായി. ആരോഗ്യമെല്ലാം ക്ഷയിച്ചു തുടങ്ങി. അദ്ദേഹം രഹസ്യമായി കുടുംബത്തിന് കത്തുകൾ അയച്ചു. ഈ കത്തുകളിലൂടെയാണ് വർഷങ്ങൾക്ക് ശേഷം രവീന്ദ്രയുടെ കുടുംബം അദ്ദേഹം ജീവനോടെ പാകിസ്ഥാൻ ജയിലിൽ ഉണ്ടായിരുന്നുവെന്ന് അറിയുന്നത്. ഒരു കത്തിൽ അദ്ദേഹം വേദനയോടെ എഴുതി, ഇന്ത്യയെപ്പോലെ വലിയൊരു രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നവർക്ക് ഇതാണോ ലഭിക്കുക? മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം ചോദിച്ചു, ഞാൻ ഒരു അമേരിക്കക്കാരൻ ചാരനായിരുന്നുവെങ്കിൽ ഇന്നെനിക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമായിരുന്നു. വർഷങ്ങൾ നീണ്ട ഏകാന്ത പീഡനത്തിനൊടുവിൽ രണ്ടായിരത്തി ഒന്ന് നവംബർ ഇരുപത്തിയൊന്നിന് പാകിസ്ഥാനിലെ മിയാൻ വാലി സെൻട്രൽ ജയിലിൽ ഇരുട്ടറയിൽ വെച്ച് ക്ഷയരോഗത്തിന് കീഴടങ്ങി Black Tiger അന്തരിച്ചു. ഒരു ഇന്ത്യക്കാരൻ്റെ മൃതദേഹത്തിന് അർഹമായ ഒരു അന്ത്യം പോലും അദ്ദേഹത്തിന് ലഭിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ജന്മനാട്ടിലേക്ക് കൊണ്ടുവരാൻ പോലും കഴിഞ്ഞില്ല. ചരിത്രത്തിലെ ഏറ്റവും സമർത്ഥനായ ചാരന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. മാതൃരാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവനും കുടുംബവും പേരും സൗഹൃദങ്ങളും എല്ലാം ഉപേക്ഷിച്ചവൻ. എന്നാൽ മരണശേഷം ഒരു ദേശീയ അംഗീകാരം പോലും ലഭിക്കാതെ പോയ ഇന്ത്യയുടെ ഏറ്റവും വലിയ വിസ്മരിക്കപ്പെട്ട വീരനാണ് അദ്ദേഹം. Ravindra Kaushik എന്ന ആ പേര് ഒരു തീക്ഷ്ണമായ നോവായി, രാജ്യസ്നേഹത്തിൻ്റെ നിശബ്ദമായ വേദനയായി ഇന്ത്യൻ മണ്ണിൽ എന്നും നിലനിൽക്കും.